Hello guys, Nameless Mallu King ഒരു കൊച്ചു ചാനലിലേക്ക് എൻ്റെ എല്ലാവിധ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവനാണ് ഐറ്റം. ഇതിനെന്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സോയാവാദി എന്നാണ് ഇതിനെ പറയുന്നത്. ഓക്കെ, പലരും പല രീതിയിൽ പറയും. എനിക്കിതിന് സത്യം പറഞ്ഞാൽ സോയാബീൻ എന്ന് പറയാനേ അറിയത്തുള്ളൂ. ഓക്കെ, ഞാൻ എനിക്കറിയാവുന്ന പോലെ ഞാൻ നിങ്ങളത് പറയാം. എന്തായാലും സംഭവം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ പരിപാടി ഇതിനെ വെച്ച് ഒരു കറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനി പ്രത്യേകിച്ച് ഒരു കാര്യം എടുത്തു പറയാം, വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്കാണ്. ഒറ്റയ്ക്കാണ് ഞാൻ കുക്ക് ചെയ്ത് കഴിക്കുന്നത്. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട്, കാരണം ജോലി കഴിഞ്ഞ് വന്നിട്ട് എത്രയും പെട്ടെന്ന് തീർക്കണം, ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് പോയി എന്ത് ചെയ്യണം, കട്ടിലോട്ട് കയറി ഒന്ന് കിടക്കണം. അപ്പൊ ഈ ഒരു മൈൻഡ് സെറ്റിലൂടെയാണ് ഞാൻ വരുന്നത്. അപ്പൊ എത്ര പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട്, എന്നാൽ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് റെസ്റ്റും വേണം അല്ലേ? അല്ലാതെ 24 മണിക്കൂർ ഇവിടെ ഇരുന്ന് പടക്കട പടക്കട ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഈസി എന്നുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് എന്താണ്, കുക്കറിലാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ കുക്കറിലോട്ട് അങ്ങോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും സമയം വീണ്ടും കിട്ടും. മനസ്സിലായോ? അപ്പം അങ്ങനെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള, എന്നാൽ നമുക്ക് കഴിക്കാനും പറ്റുന്ന രീതിയിലുള്ള കുക്കിംഗ് ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, പാനൊക്കെ വെച്ച് വാട്ടി ഒക്കെ ചെയ്യാൻ പറ്റും. വളരെ ആഡംബരമായ രീതിയിൽ മറ്റൊരു രീതിയിലും കറി വെക്കാം. അത് ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ കറി ആവട്ടെ, സോസേജ് കറി ആവട്ടെ, ബാക്കി മുട്ടക്കറി ആവട്ടെ, ഇതെല്ലാം നമുക്ക് ആഡംബര രീതിയിൽ അടിപൊളി വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് നമുക്ക് ചെയ്യാം. പക്ഷെ ഞാൻ അത്രയോളം പോകുന്നില്ല. നമുക്ക് ഈസി ആയിട്ട് സാധനം നമുക്ക് കിട്ടണം. മനസ്സിലായി? ഒരു 10-20 മിനിറ്റ് നമുക്ക് പരിപാടി ചെയ്ത് തീരണം. ഇതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അത് ആദ്യമേ നിങ്ങൾ മനസ്സിൽ വെച്ചോണം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനെ എന്ത് ചെയ്യാം, ഫസ്റ്റ് ഞാനൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. അതിന് അത് ഒരു വിസിലടിച്ചോ അല്ലെങ്കിൽ 2 വിസിലോ കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് റെഡിയായി കിട്ടും. അതിനുശേഷം കറിയിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ യൂസ് ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി നമ്മൾ അരിയേണ്ട സാധനങ്ങൾ നമുക്ക് അരിയുകയും ചെയ്യാം. അത്രയും ഒരു ഗ്യാപ്പ് കിട്ടും. അപ്പൊ ആദ്യം ഞാൻ ഇതിനെ ഒന്ന് കുക്കറിലോട്ട് ഇടട്ടെ. അപ്പം കുക്കറിലോട്ട് ഞാൻ കയറ്റിയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ട് ഞാൻ കുക്ക് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന പറഞ്ഞാൽ കുക്കറിൽ ചെയ്യുമ്പോഴത്തേക്കും ഫസ്റ്റ് നമ്മൾ ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിസിൽ ഫസ്റ്റിൽ ഊരി മാറ്റിക്കോണം. അതിന് ശേഷം ഇവിടെ നിന്ന് പുക നമ്മളെ കയ്യിൽ തട്ട് നമുക്ക് വേദനിക്കുന്നു എന്ന് തോന്നുന്ന നിമിഷത്തിൽ മാത്രമേ ഈ സാധനം ഇതിലോട്ട് എടുത്ത് വെക്കാവൂ. കാരണം അല്ലെങ്കിൽ ചിലപ്പം പ്രഷർ കൊണ്ട് ഇതിന്റെ കറക്റ്റ് വിസിൽ വർക്ക് ആയില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് ചിരിക്കും. അപ്പൊ അത് ഓർമ്മയിൽ വേണം. ഓക്കെ, അപ്പൊ പുക വന്നിട്ടേ നമ്മൾ വിസില് വെക്കാവൂ. ഓക്കെ, അപ്പം തക്കാളി, സവാള, കറിവേപ്പില, കറിവേപ്പില ഇല, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ മാത്രമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇൻഗ്രീഡിയൻസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ബാക്കി മസാലക്കൂട്ടുകൾ കാര്യങ്ങളൊക്കെ വഴിയെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ആ കുക്കറിൽ നേരത്തെ വെച്ചത് 2 വിസിലായിരുന്നു, ഹൈ ഫ്ലെയിമിലാണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ ഇപ്പം ഇനി തുറന്നു നോക്കാൻ വേണ്ടി പോകുന്നു.
ഓക്കേ, ആഹാ, സംഭവം സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. സംഭവം സെറ്റ് ആയതാ. ആ നല്ല ചൂടുണ്ടേ. അപ്പം സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ വെള്ളം കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ വെച്ചിരിക്കുന്ന സവാളയും പരിപാടികളെല്ലാം അതിൻ്റെ അകത്ത് ഇടുക, മസാല കൂട്ടുകൾ ഇടുക. ഒന്ന് നല്ല പോലെ നമ്മൾ നേരത്തെ ചിക്കൻ കറി നമ്മളെ പഴയ വീഡിയോയിൽ നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടില്ലേ, ഇന്നലെ എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടായിരുന്ന സെയിം പ്രോസസ്സ് തന്നെയാണ്, വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊന്നുമില്ല. ബാക്കിയെല്ലാം കണ്ടോ. അപ്പം അരിഞ്ഞു വെച്ച നമ്മളെ സാധനങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, അതിലോട്ട് കറക്റ്റ് ഇടുക. മസാല എടുക്കുന്നത് മുളക് പൊടി ഒരു കാല്, അര ടീസ്പൂൺ പോലെ വേണ്ട, ഒരു കാല് മതി. മഞ്ഞൾപ്പൊടി നമുക്ക് ഒരു പേരിന് മാത്രം ഇട്ടാൽ മതി. പിന്നെ വേണ്ടത് നമ്മുടെ chicken chilli, Kashmiri chilli. Kashmiri chilli ഒരു മുക്കാലിട്ടാൽ മതി. മല്ലി 2 ടീസ്പൂണാണ് ഇടേണ്ടത്. Main item chicken masala. Chicken masala 1 teaspoon ഇടുക. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമ്മളൊരു ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി, അവരുടെ എരിക്കനുസരിച്ച് ഇടുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇപ്പം വെച്ചിട്ട് ഒരൊറ്റ വിസിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, അടിച്ചെടുക്കുന്നു. അത് മാത്രം നമുക്ക് മതി. ഓക്കെ, നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ കൈയൊക്കെ ഒന്ന് നല്ലോണം കഴുകിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. ആ കുക്കറിലുള്ള സാധനങ്ങളെല്ലാം ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. പിന്നെ ഇളക്കുമ്പോൾ വേറൊരു കാര്യം എന്നുള്ളത് മറ്റേ ചൂട് കാണും, അതൊക്കെ നോക്കി വേണം ഇളക്കാൻ. പിന്നെ പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഉപ്പിടാൻ മറന്നു പോകരുത്. ഉപ്പ് ഞാൻ ആവശ്യത്തിന് മാത്രം ഞാൻ ഇടുന്നുണ്ട്. ഞാൻ ഒരു അര ടീസ്പൂൺ ഇടുന്നുണ്ട്. അതിനുശേഷം ലേശം വെള്ളം എന്ത് ചെയ്യുക, നമ്മൾ അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ഒരു റേഞ്ചിൽ വരുന്ന രീതിയിൽ എന്ത് ചെയ്യുക, വെള്ളത്തിൽ അത് നിൽക്കുന്ന തരത്തിലോട്ട് മാത്രം വയ്ക്കുക.
അപ്പോൾ ഒറ്റ വിസിലിന് ശേഷം വെച്ചിരിക്കുകയായിരുന്നു. ഇനി നേരെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യുമ്പോൾ അടിപൊളി, നോക്ക് നല്ല രീതിയിൽ കുറുകി ഇരിപ്പുണ്ട്. ആ ആഹാ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഞാൻ. ഇനി ഇതിൽ ഗരം മസാല ഇനി ഇട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കുമ്പോഴത്തേക്ക് കറി സെറ്റ്.
അപ്പോൾ കുക്കറിന്ന് എടുത്തു. സംഭവം നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. കറിയുടെ ആ ഒരു തിക്ക് നോക്കിയാൽ നിങ്ങൾ വെള്ളം പോലെ അല്ല ഇരിക്കുന്നത്. സംഭവം അടിപൊളിയായിട്ട് സാധനം സെറ്റായിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സംഭവം ടേസ്റ്റ് ഉണ്ട്, ബട്ട് ലേശം ഒരു ഉപ്പിന്റെ ഒരു കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഗരം മസാല ഇനി ആഡ് ചെയ്യാനുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഗരം മസാല പേരിനൊന്ന് ജസ്റ്റ് ഒന്ന് ഗരം മസാല ആഡ് ചെയ്യുക. അതിനുശേഷം ലേശം ഉപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് ഇത് എവിടെയാണ് സ്പൂണ്, ലേശം ഉപ്പും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ഇതെന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ വെള്ളം വേണ്ടവർക്ക് വെള്ളം ചേർക്കാം കേട്ടോ. വെള്ളം ഇനിയും വേണമെന്നുള്ളവർക്ക്. എനിക്കിപ്പം ഒന്ന് കണ്ടിട്ട് കുറച്ച് കുറുകി ഇരിക്കണമെങ്കിലും കുഴപ്പമില്ല എന്നുള്ള ഒരു തരത്തിലാണ് ഞാൻ കാണുന്നത്. എന്നാലും പേരിന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ലേശം വെള്ളം ഒഴിച്ചു കേട്ടോ. കണ്ടില്ലേ, ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇപ്പൊ ഈ ഗരം മസാല ഇട്ടുകൊണ്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്ന് ചേർത്തിട്ടുണ്ട് വെള്ളം. അപ്പം തിളച്ച് വരുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ നിന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതും കൂടെ അതിനകത്ത് കിടന്ന് ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മണം കിട്ടും. ഓക്കെ ഓക്കെ, ഇപ്പൊ ഏകദേശം കറി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഞാൻ ഇനി എന്ത് ചെയ്യാം, ഓഫ് ചെയ്യുക, നമ്മൾ അടച്ചങ്ങ് വെക്കുക. ഓക്കെ, അതിനകത്ത് ഇരുന്നെങ്കിൽ വേവട്ടെ. അടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുക്കറിന്റെ ഈ കുറ്റി അങ്ങ് എടുത്ത് മാറ്റിയിട്ട് വേണം വെക്കാൻ. അല്ലെങ്കിൽ അതിനകത്തിരുന്ന് വീണ്ടും വീണ്ടും ഇതെന്ത് ചെയ്യും, പരിവായി പോകും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ രാവിലെ ദോശയും കൂട്ടി, ഗോതമ്പ് ദോശയും കൂട്ടിയാണ് കഴിക്കുന്നത്. കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇന്നലെ ഞാൻ കഴിച്ചായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, നോക്കട്ടെ. ശരിയാണോ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ് കാണിച്ചിരിക്കുന്നത്. ഇതിനെക്കാട്ടും നന്നായ രീതിയിൽ നമുക്കങ്ങനെ ഉള്ളിയൊക്കെ വാട്ടി കുറച്ച് കടുകൊക്കെ വേണമെങ്കിൽ നമുക്ക് പൊട്ടിച്ചൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ രീതിയിലും ചെയ്യുന്നവരുണ്ട്, അല്ലാതെ പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. പക്ഷേ നമുക്ക് വളരെ ഈസി ആയിട്ട് സമയമൊക്കെ എടുത്ത് റെസ്റ്റൊക്കെ എടുത്ത് ഒന്നുണ്ടാക്കി കഴിക്കുക, അതാണ് ഈ കറിയുടെ പ്രത്യേകത. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.